അയ്യപ്പേട്ടാ, ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യത്തിൽ ഒരു പത്മവ്യൂഹത്തിലാണ് എന്ന് പറയാം.
ഓ
എനിക്കങ്ങനെ തോന്നാൻ കാരണം അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് പൊറുതിമുട്ടി, അദ്ദേഹത്തിനൊട്ട് അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നതനുസരിച്ച് അദ്ദേഹം ഇവർ ചെയ്യുന്നതിന് ഒത്താശ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കപ്പം വാങ്ങുകയും ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇവരെ നിയന്ത്രിക്കാൻ കഴിയില്ല. ചില രഹസ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥരുടെ പക്കലുമുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ I P S തലത്തിലും I A S തലത്തിലുമൊക്കെ പോരാണ്. എനിക്ക് ഡി ജി പി ആകണം, എനിക്ക് ശമ്പളം കൂട്ടണം, എന്നെ താഴെ ഇറക്കാൻ പറ്റില്ല, ഇതൊക്കെയാണ് പറയുന്നത്. ചിലർ പറയുന്നു ചീഫ് സെക്രട്ടറിയോട് ഓഫ് സ്ക്രീനിൽ പറ്റൂല, എല്ലാം ലൈവായിട്ട് സ്ട്രീം ചെയ്ത് മാത്രമേ ഞാൻ കാര്യങ്ങൾ സംസാരിക്കാൻ വരികയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. മുഖ്യമന്ത്രിക്ക് സത്യത്തിൽ ഉത്തരം മുട്ടി. മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സത്യത്തിൽ ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടിലായി പോയ മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടാവും.
അതായത് ഈ മന്ത്രിസഭ രണ്ടാമതൊരിക്കൽ കൂടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുമ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും ഇത് ഇതേപോലെ അദ്ദേഹം വീണ്ടും മുഖ്യ നേരത്തെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോഴും എട്ട് ഉപദേശകരാണ് അദ്ദേഹത്തിനുള്ളത്.
എന്നിട്ട് നന്നായില്ല.
എന്തിനാണ് ഇത്രയും ഉപദേശകർ? അദ്ദേഹം ഇത്രയ്ക്ക് മരപ്പൊട്ടനാണോ? അദ്ദേഹത്തിനൊന്നും അറിയില്ലേ? അപ്പൊ ഈ ഉപദേശകർ എന്ന് പറയുന്നവർക്ക് ചീഫ് സെക്രട്ടറിയെക്കാളും മന്ത്രി മന്ത്രിയെക്കാളും ശമ്പളമുണ്ട്, മന്ത്രിയെക്കാളും വരുമാനമുണ്ട്. രണ്ട്, ഇപ്പൊ പ്രജിത ചോദിച്ച ഈ ചോദ്യങ്ങൾ I A S I P S തലത്തിലെ തന്നെ ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രി, അതായത് നാളിതുവരെ നമ്മുടെയൊക്കെ എൻ്റെ നമ്മുടെയൊക്കെ പരിമിതമായ അറിവിൽ നമുക്കറിയാവുന്നുള്ളത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് ഏറ്റവും നല്ല, അതായത് ഇടതുപക്ഷ സർക്കാർ വരുമ്പോഴാണ് ഏറ്റവും നല്ല മിഷനറി, ഉദ്യോഗസ്ഥരുടെ മിഷനറി ഉണ്ടാവുക, ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ കിട്ടുന്നത് ഇടതുപക്ഷ മന്ത്രിമാർ വരുമ്പോഴാണ്. ഇവിടെ മൂവായിരത്തിലധികം കളങ്കിത വ്യക്തിത്വങ്ങളെയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി തലപ്പത്ത് പല കാര്യങ്ങൾക്കായി വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് വളരെ മുതിർന്ന കാര്യങ്ങളെ വളരെ സീരിയസ് ആയി വീക്ഷിക്കുന്ന ഒരുപാട് പേരിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ I A S I P S തലത്തിലെ വിഷയം പറയുമ്പോൾ ഇപ്പോൾ ഡി ജി പി തലത്തിലേക്ക് ഉയർന്നു വരാൻ പേരുള്ള അഞ്ചു പേരുടെ കൂട്ടത്തിൽ അഞ്ചാമനായിട്ടെങ്കിലും A D G P Ajith കുമാറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അജിത് കുമാർ ഈ പറയുന്ന വിജയൻ എന്ന മറ്റൊരു I P S police ഓഫീസർക്ക്, P Vijayan എന്ന I P S police ഓഫീസർക്കെതിരെ നടത്തിയ ചില നീക്കങ്ങളെക്കുറിച്ച് അദ്ദേഹം, അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അദ്ദേഹത്തിന്റെ പേര് വരെ വലിച്ച് ഇഴച്ച് കൊണ്ടുവന്ന് പറയാത്ത കള്ളത്തരം പറഞ്ഞു എന്നും അതിന്മേൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഡി ജി പിക്ക് വന്ന ആ കത്ത് ഡി ജി പി അതിന്റെ പരിശോധന നടത്തി തെറ്റുകാരനാണെന്ന് പറഞ്ഞ് അജിത് കുമാറിനെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അയച്ച ഫയൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
P Vijayan I P S.
പിന്നെ അദ്ദേഹം കവടിയാർ വെച്ച വീടിനെ സംബന്ധിച്ച അനധികൃത സ്വത്ത് സമ്പാദനമാണെന്ന് പറഞ്ഞത് വിജിലൻസ് ക്ലീൻ ചീറ്റ് കൊടുത്തു.
ഈ അഞ്ച് പേരുടെ പേര് ഡി ജി പി ആയി പോകുന്നതിൽ അജിത് കുമാറുണ്ട്. അവസാന പേരുകാരനാണെങ്കിലും മറ്റെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം A D G P Ajith കുമാറിനെ കൊണ്ടുവന്നിരിക്കും. പണ്ട് നമ്മൾ ഇത്തരത്തിൽ കേട്ടിട്ടുള്ളത് കെ കരുണാകരൻ എന്ന മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസ് മുഖ്യമന്ത്രി, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരുപാട് പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. ജയറാം പടിക്കൽ മുതൽ മധുസൂദനൻ എന്നൊക്കെ പറയുന്ന പോലീസ് ഓഫീസർമാർ നിരവധി പേരുണ്ടായിരുന്നു. അവരെയൊക്കെ ജയറാം പടിക്കലിനെ ഈ പറയുന്ന രാജൻ രാജൻ അതായത് രാജനും വിജയനും, രാജൻ എന്ന വിദ്യാർത്ഥിയെ, അതായത് അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ എന്ന വിദ്യാർത്ഥിയെ ഉരുട്ടി കൊല ചെയ്യപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ജയറാം പടിക്കൽ എന്ന പോലീസ് ഓഫീസറെ ഇദ്ദേഹം സംരക്ഷിച്ചതാണ്. അപ്പോ ഇവിടെ ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് സാധാരണക്കാരൻ ചോദിച്ചു പോവുകയാണ്. കാര്യം നാളിതുവരെ ഇതേപോലെ എട്ട് ഉപദേശകരൊന്നും ഒരു മുഖ്യമന്ത്രിക്കും വന്നിട്ടില്ല, അല്ലെ? ഇതുവരെ എൻ്റെ അറിവിൽ എട്ട് ഉപദേശകർ, ശാസ്ത്രോപദേശകൻ, ഇനി ഇല്ലാത്ത ഉപദേശകരില്ല. അപ്പോൾ നമ്മൾ വീണ്ടും I P S തലത്തിലെ വിഷയത്തിലേക്ക് പോകുമ്പോൾ എലത്തൂര് തീവണ്ടി തീവച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വിജയൻ എന്ന പോലീസ് ഓഫീസർ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ A D G P Ajith Kumar ഇടപെട്ട് സസ്പെൻഷനിലാക്കിയതും അദ്ദേഹം തിരിച്ചു വന്നത്.
ഉം. ഉം.
എന്നിട്ടിപ്പോ അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞ് ഈ വിജയൻ എന്ന ഓഫീസർ ഈ പറയുന്ന രീതിയിൽ അജിത് കുമാറിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ I P S തലത്തിലെ പോര് അവിടെ നിൽക്കുന്നു. ഇപ്പോ അദ്ദേഹത്തിന് ഇനിയിപ്പോ ഡി ജി പി ആക്കണം, എന്തിന്? അപ്പോ ഇതിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയച്ചാലും കേന്ദ്രത്തിലെ അനുമതിക്ക് അയച്ചാലും അവിടെയും അജിത് കുമാറിന് പിടിപാടുണ്ട്, A D G P Ajith കുമാറിന് പിടിപാടുണ്ട്. അദ്ദേഹം ഡി ജി പി ആയിട്ട് വരിക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് നമ്മുടെ ചില തിരുവനന്തപുരത്തെ പത്രപ്രവർത്തക സുഹൃത്തുക്കളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിനുള്ള ചരട് പിൻവലിക്കാനുള്ള കഴിവ് അജിത് കുമാറിനുണ്ട്. ഇവിടുന്ന് അതിനുള്ള പശ്ചാത്തലം മുഖ്യമന്ത്രി ഒരുക്കിയിട്ടുമുണ്ട്. എന്തുകൊണ്ട് അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഒന്നാമത്തെ കാര്യം തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതാക്കളെ ഇദ്ദേഹം കണ്ടത്, അതായത് ആർ എസ് എസ് നേതാക്കളെ, ഇപ്പൊ അദ്ദേഹത്തിന്റെ മകളുടെ കേസ് ഇപ്പം നിലവിലുണ്ട്, എസ് എഫ് ഐ ഒ അന്വേഷണം നിൽക്കൊണ്ട് നിരവധി കേസുകൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിന് അദ്ദേഹത്തിന് ചാലകമായിട്ട് ആൾക്കാർ വേണം. ആർക്ക്? മുഖ്യമന്ത്രിക്ക് ചാലകമായി ആള് വേണം. അതിന് അജിത് കുമാർ ഇവിടെ സി പി എം എന്ന പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആള്, കേന്ദ്രത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ചില ഉന്നതരുമായിട്ടൊക്കെ അജിത് കുമാറിന് ബന്ധമുണ്ട്. ആ അജിത് കുമാറിനെ തനിക്ക് ഉപയോഗിക്കണം, എങ്കിലേ കേരളത്തിൽ തുടർന്നങ്ങോട്ട് ഇദ്ദേഹത്തിന് കുടുംബസമേതം ജീവിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് എന്നാണ് തിരുവനന്തപുരത്തെ പോലീസ് വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പത്രപ്രവർത്തക സുഹൃത്തുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അജിത് കുമാറിനെ ഡി ജി പി ആക്കും. ബാക്കി നടക്കുന്ന മേളങ്ങളൊക്കെ ഒരു വിരുന്ന് മാത്രം, പത്രക്കാർക്ക് ഓരോ ദിവസവും പേജ് നിറയ്ക്കാനും ചാനലുകാർക്ക് ഒരു വാർത്ത നിറയ്ക്കാനും സ്പേസ് നിറയ്ക്കാനുള്ളൊരു വിരുന്ന് മാത്രമാണ്. വാർത്ത ഒരു വിരുന്ന് തരുന്നു അത്രയേ ഉള്ളൂ. രണ്ട് I A S തലത്തിലാണെങ്കിൽ പ്രശാന്ത് പറയുന്നത് ഈ പറയുന്ന പോലെ ജയതിലക് ജല Jayathilak I A S, K Gopalakrishnan എന്നിവർ തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചിരിക്കുകയാണ്. അവർക്കെതിരെ ചീഫ് സെക്രട്ടറി നടപടി എടുത്തില്ലെങ്കിൽ മറ്റ് നിയമ നടപടികളിലേക്ക് പ്രശാന്ത് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശാന്ത് പോകുമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴത്തേക്ക് ഇതിന് അതിനുള്ള ഉത്തരം ഇതുവരെ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് തിരിച്ച് വന്നിട്ടില്ല. അപ്പൊ അത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ പ്രശാന്ത് എന്ന് പറയുന്ന അങ്ങനെ ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ തിരിച്ച് ഒരു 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 മറുപടി പറയാതെ പോകുന്ന ഒരു I A S ഉദ്യോഗസ്ഥനല്ല. വളരെ പബ്ലിക്കിൻ്റെ ഒന്നും കൂടി ഇപ്പൊ പ്രശാന്തിന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിപ്പോ ഇനിയിപ്പോ ജയതിലക് എന്ന് പറയുന്ന ഓഫീസറെ ഇനിയിപ്പോ ചീഫ് സെക്രട്ടറി ആക്കണം. ചീഫ് സെക്രട്ടറി ആക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറി ആക്കാനായിട്ടുള്ള കരുനീക്കങ്ങൾ. കാര്യം ഇനിയിപ്പോ ഇത് ഇവർ ഇറങ്ങാറായി. ഈ പറയുന്ന വേണു I A എസിന്റെ ഭാര്യ ശാരദ മുരളീധരൻ ഇറങ്ങാറായി. അവിടെയും അത് ഇതിലിപ്പോ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നേരത്തെയൊക്കെ മന്ത്രി തലത്തിൽ മന്ത്രിയാണ് I P എസുകാരെയും, ഇപ്പൊ ആഭ്യന്തരമന്ത്രിയാണെങ്കിൽ ആഭ്യന്തരമന്ത്രി ഈ പറയുന്ന I P എസുകാരെയൊക്കെ നിയന്ത്രിക്കും. ആർക്കാണ് യോഗ്യത അവരെ ആക്കും, പാർട്ടിയുമായി അടുത്ത് നിൽക്കുന്നവർ, അതിന് മാനദണ്ഡങ്ങൾ. പക്ഷേ ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ നയനാർ ആഭ്യന്തരമന്ത്രിയായിട്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ എസ് എസ് എൽ സി കാലത്തിന് ശേഷം രണ്ട് തവണ കൂടെ നയനാർ മുഖ്യമന്ത്രി ആയി ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട്, അതായത് ലാ അവസാനത്തെ ഭരണത്തിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി വന്നിട്ട് കുളം തോണ്ടി, ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി അന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു, അന്ന് കുളം തോണ്ടി പോകുന്നതിന് മുമ്പ് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയ ആളാണ്. പിന്നീട് എൻ്റെ അറിവിലുള്ളത് കോടിയേരി ബാലകൃഷ്ണൻ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു. പിന്നീട് കരുണാകരൻ, കരുണാകരനും ഈ പറയുന്ന ഇഷ്ടങ്ങൾ, അതായത് ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് കരുണാകരനും കരുണാകരന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുപോലെയാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനതിന് ഭരണത്തിന്റെ തലപ്പത്ത് പുഴുക്കുത്തുകളുടെ എണ്ണം കൂടിക്കൊണ്ടുവരുന്നു. മൂവായിരത്തിലധികം പെൻഷൻ പറ്റിപ്പോയ I A S ഉദ്യോഗസ്ഥർ. ഇപ്പൊ കെ എം എബ്രഹാമിന്റെ കേസ്, കെ എം എബ്രഹാമിന്റെ കേസ് എന്താണ്? ചീഫാണ്, ചീഫ് ചീഫ് സെക്രട്ടറി. അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്താണ്? Chief ആ അദ്ദേഹം ചീഫ് സെക്രട്ടറിയെക്കാളും അദ്ദേഹം അടുത്ത് നിൽക്കുന്ന ഒരു ശിവശങ്കരനിൽ നിന്ന് ഈ മുഖ്യമന്ത്രി പാഠങ്ങൾ പഠിച്ചില്ല.
Chief principal secretary.
എന്തുകൊണ്ട് എന്ത് എന്താണ് ഈ പറയുന്ന ഈ പറയുന്ന ഇതിനെ ഇത്രയും പേരെ ഇങ്ങനെ പോസ്റ്റ്? ഇപ്പൊ കിഫ്ബി എന്ന് പറഞ്ഞൊരു സാധനം, കിഫ്ബി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് അതിവിടെ എന്താ ഇപ്പൊ നടക്കുന്നത്? എന്താണ് കിഫ്ബിയിലൂടെ ഇവിടെ നടക്കുന്നത്? മസാല ബോണ്ട, അങ്ങനെ സാധാരണക്കാരന് മനസ്സിലാക്കുന്ന എന്തെങ്കിലും കാര്യം കിഫ്ബിയിലുണ്ട്?
അത് സാധാരണക്കാരന് മനസ്സിലാക്കാനല്ലല്ലോ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർ വെച്ചിരിക്കുന്നത്, അത് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടപ്പാക്കാനല്ലേ.
അല്ല, സാധാരണക്കാരന്റെ നികുതി പണമെടുത്താണ് ഇവർക്കെല്ലാം ശമ്പളം കൊടുത്തോണ്ടിരിക്കുന്നത്.
നികുതിപ്പട അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭരണതലത്തിലെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഭരണതലം വഴി മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട രീതിയിൽ കീശ നിറയ്ക്കാനാകുന്ന പദ്ധതികളുണ്ടെങ്കിൽ അത് ആവിഷ്കരിക്കലാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥരുടെ ജോലി.
ഭരണതലത്തിൽ കാര്യങ്ങള് അത് പറയും, അത് പറയും, ആ ആ പോയിന്റ് പറയും. അതായത് മുഖ്യമന്ത്രിക്ക് കീശ നിറയ്ക്കാനെന്നല്ല, ഇവർ നടത്തുന്ന, അതായത് ഭരണതലത്തിൽ ഒമ്പതാമത്തെ വർഷം എത്തി നിൽക്കുമ്പോൾ എങ്ങനെ ആരും അറിയാതെ തട്ടിപ്പ് നടത്താം, തട്ടിപ്പ് എങ്ങനെ മൂടി വെക്കാം എന്നുള്ളത് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കറിയാം.
ഈ മൂടി വെക്കുന്നതെന്ന് പറയുന്നത് വെറുതെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ പറയില്ലേ, ആ പറയുന്ന ഒരു കാര്യവും ഒരു പരിധിക്കപ്പുറം മൂടി വെക്കാൻ പറ്റില്ല. അത് ഏതെങ്കിലും ഒരു രീതിയിൽ പുറത്തു വരും. സത്യം എപ്പോഴായാലും പുറത്തു വരും എന്നുള്ളത് അത് എന്നും പറയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതെന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കാലം കഴിഞ്ഞാലും അത് പുറത്തു വരും. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇത്ര നാളത്തെ ഇടപാടും. എത്രയോ നാളുകൾ മറച്ചു വെച്ച ഒരു കേസാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവാണ്.
അതെ അതെ
അത് റെയ്ഡ് നടന്നു, ഈ ഒരു കാര്യം നടന്നു, ഇതിൽ ചോദ്യ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ഒരു ബോർഡ് ഉത്തരവ്, എവിടെയോ കിടന്നിരുന്ന ഒരു ഉത്തരവ് മനോരമ എടുത്ത് വീശിയതോടുകൂടിയാണ് മലയാള മാധ്യമങ്ങളെല്ലാം തന്നെ അത് കാണുന്നത് കാണുന്നതും ഏറ്റുപിടിക്കുന്നതും.
ഏറ്റുപിടിച്ചോ? അതെ.
അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. എ എ ക്യാമറയല്ലേ വെച്ചത്, ആ അതിലെ കാര്യം ആ വിവാദമാണെങ്കിലും ഊരാളുങ്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദമാണെങ്കിലും ഈ പറയുന്നത് പോലെ തൃശ്ശൂർ പൂരം കലക്കൽ വിവാദമാണെങ്കിലും എല്ലാത്തിലും എല്ലാത്തിലും മുഖ്യമന്ത്രി മാത്രമാണ്.
ഉം. ഉം. വിവാദം, അതെ, കള്ള പർച്ചേസിലെ വിവാദം,
അതായത് അദ്ദേഹം സ്വയം കണ്ണടച്ചു പിടിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം വിചാരിക്കുന്നത് മറ്റുള്ളവർക്കൊന്നും അറിയില്ല എന്ന്. പക്ഷെ അതെ, മറ്റുള്ളവർക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ച. ഉം.
പണ്ടത്തതുപോലെ നമ്മൾ പറയില്ലേ, കേരളത്തിന്റെ തലയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു വലിയ ഭാരമുണ്ട്, പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഒരു ഭാരമുണ്ട്. ആ ഭാരം അത് മാറ്റിവെച്ചു കഴിഞ്ഞു മലയാളി. ഇപ്പോൾ അവർ കാര്യവിവേചനത്തോടു കൂടിയാണ് എല്ലാത്തിനെയും നോക്കിക്കാണുന്നത്. അതല്ലാതെ അടിമ കണ്ണായിട്ട് എല്ലാത്തിനെയും വിശ്വസിക്കുന്ന ഒരു തലമില്ല. ആ തലത്തിൽ നിന്ന് മാറിയത് കൊണ്ടാണ് വോട്ട് പോലും ചോർന്നു പോകാൻ തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ മരണവെപ്രാളം പാർട്ടിക്കുണ്ട് താനും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രി എന്താ പറയാ, അത് മൂടി വെക്കപ്പെടുന്നു എന്ന് പറയാൻ പറ്റില്ല. മൂടി വെക്കുന്നു എന്ന് അദ്ദേഹം ധരിക്കുകയും മറ്റുള്ളവരെല്ലാവരെയും മനസ്സിലാക്കുകയും ചെയ്തു. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ പരസ്യമായ രഹസ്യമാണ് ഈ പറയുന്ന വിവാദങ്ങളിലെ എല്ലാ കാര്യങ്ങളും.
ഏതായാലും എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ ഇന്നലെ പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ കർത്തയ്ക്ക് പരാതിയില്ല, എനിക്ക് പരാതിയില്ല, എൻ്റെ മകൾക്ക് പരാതിയില്ല, പിന്നെ നിങ്ങൾക്കെന്താ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്.
കർത്തയ്ക്ക് പരാതിയില്ലാത്തത് കൊണ്ടാണോ കർത്ത ഇ ഡിയുടെ ഇ ഡി വരുന്നു എന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിലേക്ക് ഒരു ഹർജിയുമായിട്ട് ഓടിയത്?
ഏതായാലും ഹൈക്കോടതി ബെഞ്ച് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിലേക്ക് പോകുമ്പോൾ തിരിച്ച് ആ കേസ് വരുമ്പോൾ കർത്തയുടെ കയ്യിലൊന്നും നിൽക്കില്ല, അത്ര ആയില്ല, കർത്തയുടെ കയ്യിൽ നിൽക്കില്ല.
അത്ര സുഖകരമായില്ല.
വീണ വിജയനൊക്കെ ഇപ്പൊ കിട്ടുന്ന ഈ ഒരു ഇത് ഇന്നലെ നമ്മളോട് സംസാരിച്ചപ്പോൾ അഡ്വക്കേറ്റ് ജയസൂര്യ പറഞ്ഞ പോലെ കുറച്ച് അമ്പലങ്ങളിൽ പൂജ ചെയ്യാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ശനിദശയാണ്.
അതെ.